Magical formula. ഒരിക്കൽ ഒരു മരം വെട്ടുകാരനും കൂട്ടാളികളും കാട്ടിൽ പോയി മരം മുറിക്കാൻ തുടങ്ങി. ഇരുപത് മരങ്ങൾ മുറിച്ചു. വാഹന സൗകര്യമോ മറ്റു ആധുനിക സൗകര്യങ്ങളോ ഇല്ലാതിരുന്ന കാലമായതിനാൽ വളരെ പണിപ്പെട്ട് അദ്ദേഹവും കൂട്ടാളികളും മരങ്ങൾ ടൗണിൽ എത്തിച്ച് അവിടെയുള്ള ഒരു മരമില്ലിൽ വിറ്റു. ഇരുപത് മരങ്ങൾക്ക് അമ്പതിനായിരം രൂപ ലഭിച്ചു. തങ്ങൾക്ക് ലഭിച്ചതിൽ സന്തുഷ്ടരായ ആ കൊച്ചു സംഘം സംതൃപ്തിയോടെ വീടുകളിലേക്ക് മടങ്ങി. അടുത്ത ആഴ്ച വീണ്ടും കാട്ടിലേക്ക് മരം വെട്ടുന്നതിന് പോയി. നിബിഡമായ വനമാണ്. ധാരാളം മരങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. വിറക് വെട്ടുകാരനും കൂട്ടാളികളും പഴയതുപോലെ വീണ്ടും മരം വെട്ടാൻ തുടങ്ങി. വൈകുന്നേരമായപ്പോഴേക്കും കഴിഞ്ഞ ആഴ്ചത്തേതുപോലെ വെട്ടിയ മരങ്ങളുമായി കിലോമീറ്റർ താണ്ടി പഴയ ടൗണിലെത്തി. മരമില്ലിന്റെ ഉടമ അവർക്ക് എഴുപത്തയ്യായിരം രൂപ നൽകി. മരം വെട്ടുകാരന് കാര്യം മനസ്സിലായില്ല. കഴിഞ്ഞ തവണത്തെ അത്രയും മരങ്ങൾ തന്നെയാണ് ഇത്തവണയും വെട്ടിയത്. പക്ഷെ ഇന്ന് ഇരുപത്തയ്യായിരം അധികം ലഭിച്ചിരിക്കുന്നു. അവർ മുതലാളിയോട് കാര്യം പറഞ്ഞു. അയാൾ ചിരിച്ചതല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. വിറക് വെട്ടുകാരനും സംഘവും വീട്ടിലേക്ക് തിരിച്ചു. അടുത്ത ആഴ്ചയും പഴയതുപോലെ കാട്ടിൽ നിന്ന് ഇരുപത് മരങ്ങൾ ടൗണിൽ കൊണ്ടുപോയി വിറ്റു. ഇത്തവണ ഇവർക്ക് ഇരുപത്തി അയ്യായിരമേ കിട്ടിയുള്ളൂ. മരം മുറിക്കുന്ന സംഘം അത്ഭുതപ്പെട്ടു. അവർ ഇതിന്റെ കാരണം തങ്ങൾക്കറിഞ്ഞേ തീരൂ എന്ന് മുതലാളിയോട് ശാഠ്യം പിടിച്ചു. അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കൂട്ടുകാരെ, നിങ്ങൾ ആദ്യം കൊണ്ടുവന്ന ഇരുപത് മരത്തിൽ ഒരു ചന്ദനമരമുണ്ടായിരുന്നു. രണ്ടാമത് കൊണ്ടുവന്നതിൽ രണ്ട് ചന്ദനമരങ്ങളുണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്ന ഈ മരങ്ങളുടെ കൂട്ടത്തിൽ ഒരു ചന്ദനമരം പോലുമില്ല. അതിനാലാണ് ഇത്രയും തുക കുറഞ്ഞത്. വിറകുവെട്ടുകാർ ചന്ദനമരത്തെ ശരിക്കും നോക്കി മനസ്സിലാക്കി. അടുത്ത ആഴ്ച കാട്ടിൽ പോയപ്പോൾ ചന്ദനമരങ്ങൾ മാത്രം നോക്കി വെട്ടി. ടൗണിൽ കൊണ്ടുപോയി വിറ്റ് കിട്ടിയ തുക എത്രയെന്നല്ലേ? അഞ്ചു ലക്ഷം. മരം മുറിക്കാർ ആനന്ദ നൃത്തം ചവിട്ടി. ഇത്രയും കാലം കഠിനമായി മരം പേറി ടൗണിലെത്തിച്ചിട്ട് ചെലവിനുള്ളത് മാത്രം കിട്ടിയിരുന്നപ്പോൾ ഇന്ന് അതേ അധ്വാനം, ഒരു കുറവുമില്ല, കൂടുതലുമില്ല. പക്ഷെ കിട്ടുന്ന തുക പതിന്മടങ്ങ് വർദ്ധിച്ചു. ഇവിടെയാണ് മാജിക്കൽ ഫോർമുല പ്രവർത്തിക്കുന്നത്. ഈ ഫോർമുല കേൾക്കുകയോ വായിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അധികം ആളുകളും വേണ്ടത്ര അവധാനതയിലൂടെ ജീവിതത്തിൽ പകർത്തിയിട്ടുണ്ടാവില്ല. പലർക്കും അറിയുന്നതുപോലെ മാജിക്കൽ ഫോർമുലയുടെ പിറവിയെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ വിൽഫ്രെഡോ പാരറ്റോ എന്ന ഇറ്റാലിയൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ തന്റെ ഗവേഷണങ്ങൾക്കിടയിൽ അത്ഭുതകരമായൊരു കാര്യം കണ്ടെത്തി. ഇറ്റലിയിലെ എൺപത് ശതമാനം ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഇരുപത് ശതമാനം ആളുകളുടെ കൈകളിലാണ്. ബാക്കി എൺപത് ശതമാനം ആളുകൾക്കും ഇരുപത് ശതമാനം ഭൂമിയേ ഉള്ളൂ. പാരറ്റോ തന്റെ ഗവേഷണം സാമ്പത്തിക ശാസ്ത്രത്തിന് പുറത്തു നടത്തി.
തന്റെ പൂന്തോട്ടത്തിലെ എൺപത് ശതമാനം പൂക്കളും ഇരുപത് ശതമാനം മൊട്ടുകളിൽ നിന്നാണ്. ആകാശത്ത് ഇരുപത് ശതമാനം മേഘങ്ങളിൽ നിന്ന് മാത്രമാണ് എൺപത് ശതമാനം മഴ വർഷിക്കുന്നത്. ഇരുപത് ശതമാനം റോഡുകളിൽ മാത്രമേ എൺപത് ശതമാനം ട്രാഫിക് ബ്ലോക്കുകളുമുള്ളൂ. തന്റെ ഗവേഷണത്തിനൊടുവിൽ അദ്ദേഹം അവതരിപ്പിച്ച ഫോർമുലയാണ് ഈ അധ്യായത്തിന്റെ തലക്കെട്ട്, Magical Forumula. ഇത് വിൽഫ്രെഡോ പാരറ്റോയുടെ നാമത്തോട് ചേർത്ത് പാരറ്റോ പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ എയ്റ്റി ട്വന്റി പ്രിൻസിപ്പിൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒരുപക്ഷെ എഴുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച് എൺപത്തിയഞ്ച് പതിനഞ്ച് എന്നിങ്ങനെ ചെറിയ വ്യത്യാസമുണ്ടായേക്കാമെങ്കിലും കാൽഭാഗം കാര്യങ്ങളാണ് മുക്കാൽ ഭാഗത്തെ നിയന്ത്രിക്കുന്നത്. അത് നന്മയിലായാലും തിന്മയിലായാലും. ഈ ഒരു കാര്യം ആവർത്തിച്ച് മനസ്സിലിട്ട് ചിന്തിച്ചു നോക്കൂ. മനസ്സിലൂടെ ഈ ചിന്താതരംഗം ഒരു വൈദ്യുതി പോലെ കടന്നു പോവട്ടെ. വളരെ കുറഞ്ഞ കാര്യങ്ങളാണ് വലിയ വ്യത്യാസങ്ങൾക്ക് കാരണം. എങ്കിൽ ആ കുറഞ്ഞ കാര്യങ്ങളിൽ മനസ്സ് വെക്കാൻ സാധിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ ജീവിതം മുഴുവൻ മാറില്ലേ? അല്ലെങ്കിൽ കൂടുതൽ പുരോഗതി പ്രാപിക്കില്ലേ? നാം ഓരോ തീരുമാനവും എടുക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ചിന്തകളുടെ വേലിയേറ്റങ്ങൾ ഉണ്ടാവുമ്പോഴും ഏതെങ്കിലും ഒരു കാര്യത്തിൽ നാം ഇടപെടുമ്പോഴും നമ്മുടെ മനസ്സിൽ ഈയൊരു ചിന്ത കടന്നു വരണം. അതായത്, എൻ്റെ ജീവിതത്തിൽ വലിയ പുരോഗതി കൊണ്ടുവരുന്ന ഇരുപത് ശതമാനത്തിൽപ്പെട്ടതാണോ ഇത്? അല്ല, ചെറിയ സ്വാധീനം ചെലുത്തുന്നതാണോ? ഇതല്ലെങ്കിൽ ഏതൊരു ചിന്തയോ തീരുമാനങ്ങളോ പ്രവൃത്തികളോ ആണ് ഞാൻ എടുക്കേണ്ടത് എന്ന രൂപത്തിലുള്ള ഒരു തെളിഞ്ഞ ചിന്ത നിങ്ങളിൽ ഉയർന്നു വന്നാൽ മനസ്സിലാക്കുക, പതിയെ മാറ്റം നിങ്ങളിൽ ആരംഭിച്ചു എന്ന്. എയ്റ്റി ട്വന്റി തത്വത്തിന്റെ വലിയ നേട്ടം കൈവരിച്ച ഒരു ചെറുപ്പക്കാരനെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം. മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു യുവാവ്, പേര് സുധീഷ്. തൃശൂർ ജില്ലയിലാണ് താമസം. ജീവിതത്തിൽ ഒന്നിനും ഒരു പുരോഗതി കാണാത്തതിനാൽ കടുത്ത നിരാശയിലായിരുന്നു. ഓഫീസിലേക്ക് പോവാൻ ഉത്സാഹമില്ല. എല്ലാവർക്കിടയിലും പിന്നിലാണ് സ്ഥാനം. തന്നെ കാണുമ്പോൾ പലരും അടക്കിപ്പിടിച്ച് സംസാരിക്കുന്നെന്ന് സുധീഷ് സംശയിച്ചിരുന്നു. കടുത്ത നിരാശയിലായിരുന്ന ആ ചെറുപ്പക്കാരന്റെ സങ്കടങ്ങൾക്ക് ഒന്നുകൂടി ആഴം വർദ്ധിച്ചത് വിവാഹ വിഷയത്തിലായിരുന്നു. ഒരു വിവാഹാലോചനയും ശരിയായി വരുന്നില്ല. മനസ്സിൽ ആരോടൊക്കെയോ ദേഷ്യമോ വെറുപ്പോ പകയോ എല്ലാം കൂടി ചേർന്നൊരവസ്ഥ. സുധീഷിന് തന്നോട് തന്നെ പുച്ഛം തോന്നിയിരുന്നു. നല്ല കാലം വരില്ലെന്ന് ചിന്തിച്ചിരുന്ന അയാൾ യാദൃച്ഛികമായി ഒരു പ്രോഗ്രാമിൽ വെച്ച് എന്നെ കാണാനിടയായി. അദ്ദേഹത്തിന്റെ ശാരീരിക രൂപവും ശരീരഭാഷയും നോക്കിയാൽ തന്നെ മനസ്സിലാകും തീരെ അച്ചടക്കം ജീവിതത്തിൽ ഇല്ലാത്തൊരു വ്യക്തിയാണെന്ന്. എത്ര നേരം വെറുതെ കളയുന്നു എന്നതിനെക്കുറിച്ച് ഒരു കണക്കും അയാൾക്കില്ലായിരുന്നു. ഓരോ ദിവസവും കടന്നുപോയിരുന്നത് ശൂന്യമായ പ്രവൃത്തികളും കാലിയായ പ്രയത്നങ്ങളും കൊണ്ടായിരുന്നു. ഭാവി എന്നാൽ ഓരോ ഇന്നുകളുടെയും പരമാവധി പ്രയോജനപ്പെടുത്തലാണല്ലോ. ഓരോ ഈ നിമിഷങ്ങളും എങ്ങനെ നാം ചെലവഴിക്കുന്നുവോ അതിൻ്റെ അനന്തര ഫലങ്ങളാണ് ഭാവി.
അല്ലാതെ കേവലം അത്ഭുതമായി സംഭവിക്കുന്നതല്ല. സുധീഷിന്റെ ഓരോ ദിവസത്തെ പ്രവർത്തനങ്ങളുടെയും കണക്കെടുത്താൽ അതിൽ ഭാവിയിലേക്ക് വേണ്ടി കനമുള്ള യാതൊന്നും കണ്ടെത്താനായില്ല. രാത്രി ഉറങ്ങുന്നതിന് നിശ്ചിത സമയമില്ല. അതിനാൽ ഉണരുന്നത് പലപ്പോഴും ഒൻപത് മണിക്ക് ശേഷമാണ്. എന്നാൽ നിർദ്ദേശമനുസരിച്ച് ചെറിയൊരു മാറ്റം കൊണ്ടുവരാനാണ് സുധീഷ് ആദ്യം ശ്രമിച്ചത്. രാത്രി ഉറങ്ങുന്ന സമയം പത്ത് മണിയാക്കി. സമയം വൈകാൻ കാരണമായ പ്രവൃത്തികൾ ലിസ്റ്റ് ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത് അനാവശ്യമായ വീഡിയോകളും ഒരു പ്രയോജനവുമില്ലാത്ത വാട്സപ്പ്, ഫേസ്ബുക്ക് മെസ്സേജ് ചെക്കിങ്ങുകളും മാത്രമായിരുന്നു. ഈ പ്രവൃത്തികളെ ഒരു പുസ്തകത്തിൽ എഴുതി വെക്കാൻ ഞാൻ സുധീഷിനോട് പറഞ്ഞിരുന്നു. അത്ഭുതമായിരുന്നു റിസൾട്ട്. നിഷ്ഫല പ്രവൃത്തികളെ മാറ്റിവെക്കാനും രാത്രി നേരത്തെ ഉറങ്ങുന്നതിനും അയാൾ തയ്യാറായി. രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കാനും മനസ്സിന് ഉത്തേജനം ലഭിക്കാൻ ധ്യാനം പരിശീലിക്കാനും മനസ്സിന് പ്രോട്ടീൻ നൽകാനും പോസിറ്റീവ് ഗ്രന്ഥങ്ങളിൽ നിന്ന് അഞ്ച് പേജ് വായിക്കാനും തുടങ്ങി. കൂടാതെ അരമണിക്കൂർ എല്ലാ ദിവസവും വ്യായാമം ചെയ്യാനും ആരംഭിച്ചു. ശരീരത്തിന്റെ ഊർജം വ്യത്യാസപ്പെട്ടു തുടങ്ങി. മനസ്സ് പതിയെ ഉണരാനും ഉയരാനും തുടങ്ങി. ചില അച്ചടക്കങ്ങൾ ജീവിതത്തിൽ നാമ്പെടുത്തു. മുമ്പില്ലാത്ത പലതും ശരീരത്തിലും മനസ്സിലും കയറിപ്പറ്റി. അതോടെ മാറ്റം അനിവാര്യമായി സംഭവിച്ചു. ജീവിത വിജയയാത്ര തുടങ്ങി. ഉന്മേഷവും ഉത്സാഹവും വർദ്ധിച്ചു. ചെറിയ ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്ത് അവ നേടിയെടുത്തു. ഇന്ന് സുധീഷ് ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനി സ്വന്തമായി നടത്തിവരുന്നു. നല്ല വരുമാനം ലഭിക്കുന്ന ഉന്നതമായ ഒരവസ്ഥയിലായി. സുധീഷിലുണ്ടായ വലിയ മാറ്റത്തിന് വളരെ കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമേ സ്പർശിക്കേണ്ടി വന്നുള്ളൂ എന്നതാണ് സത്യം. ഇതാണ് ഈ ഫോർമുലയെ മാജിക്കൽ ഫോർമുല എന്ന് പറയാൻ കാരണം. പ്രിയമുള്ളവരെ, ഇത് അന്താരാഷ്ട്ര മൈൻഡ് സെറ്റ് കോച്ചും ബിസിനസ് കൺസൾട്ടന്റുമായ ടി കെ കരീമിന്റെ വിജയത്തിന്റെ രസതന്ത്രം എന്ന പുസ്തകത്തിലെ ഒരു അധ്യായമാണ്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ഒട്ടേറെ ഗുരുക്കന്മാരിൽ നിന്നും mind power, business, sales, management, hypnotism, yoga, N L P, transactional analysis, pranic healing എന്നിവയിൽ ആഴങ്ങളിൽ പഠനം നടത്തിയിട്ടുണ്ട് ശ്രീ TK KAREEM. മനുഷ്യമനസ്സിന്റെ അകത്തളങ്ങളിൽ അസാധാരണ ചലനമുണ്ടാക്കുന്ന ഒരു അതുല്യ കൃതിയാണ് വിജയത്തിന്റെ രസതന്ത്രം. ഒരാവൃത്തി വായിച്ചു കഴിയുമ്പോഴേക്കും ഒരു പുതിയ ലോകത്തെത്തിച്ചേരുന്ന മാസ്മരികമായ അവതരണ ശൈലി തിരിച്ചറിവിന്റെ ആഴങ്ങളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോയി വ്യക്തി അറിയാതെ തന്നെ മാറ്റത്തിന് വിധേയമാക്കുന്ന അദ്ഭുത ഗ്രന്ഥം. ജീവിതമാറ്റത്തിന് ശക്തമായി പ്രചോദനം നൽകുന്ന അത്യദ്ഭുത കൃതിയെന്ന് അടിവരയിട്ട് പറയാവുന്ന ഗ്രന്ഥമാണ് വിജയത്തിന്റെ രസതന്ത്രം.